19/1/2025 ഞായറാഴ്ചത്തെ ഫലങ്ങൾ. കർക്കിടകം മീനം രാശിക്കാർക്ക് ശുഭകരമാണ്. മേടം കന്നി തുലാം വൃശ്ചികം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. മകരം കുംഭം രാശിക്കാർക്ക് ദോഷമാണ്. ഇടവം മിഥുനം ചിങ്ങം ധനു രാശിക്കാർക്ക് കഠിനമായ ദോഷമാണ്. ചരവശാലുള്ള ഈ നാല് രാശിക്കാരുടെയും ദോഷങ്ങൾ കുറച്ചു കാലം കൂടെ ഉണ്ട്. അപ്പോൾ അത് മാറുമ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറയുന്നതായിരിക്കും മാറി എന്നുള്ള കാര്യം കേട്ടോ. ചിലരിനി എന്നാ മാറുന്നത് എന്നൊക്കെ മെസ്സേജ് ചെയ്യുന്നുണ്ട്, അങ്ങനെ നോക്കണ്ട. മാറുന്ന ദിവസം ഇന്ന ദിവസം അവരുടെ മാറി എന്ന് പറയും, ഫലം പറയുമ്പോൾ കേട്ടോ. ഇപ്പോൾ ഇത് മനസ്സിലാക്കുക. എൻ്റെ നക്ഷത്രഫലം തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വ്യക്തിപരമായ ഫലം അറിയണമെന്നുള്ളവർ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിനൊരു ഫീസ് ഉണ്ടായിരിക്കും. നമുക്ക് ഫലങ്ങളെ വിശദമായിട്ട് നോക്കാം. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം മേടം രാശി. മേടം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. സാമ്പത്തികമായ നേട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. ജീവിത പങ്കാളിയുമായുമൊക്കെ ഒരു നല്ല സമീപനം ഉണ്ടാകും. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അമിതമായ ചിലവും വരും. ആരോഗ്യകാര്യത്തിലും അത്ര അനുകൂലമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. സഹോദരസ്ഥാനീയരും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അലസതയും മടിയും ഒക്കെ അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. ഇടവം രാശി. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് കഠിനമായ ദോഷമാണ്. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയില്ലായ്മ, മുതിർന്നവരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം, വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല, അലസത, മടി, ആരോഗ്യ പ്രശ്നങ്ങൾ, ദൈവാധീനം വളരെ കുറവുള്ള ഒരു സമയം, തൊഴിൽരംഗത്തും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിക്കേണ്ടി വരിക, മറ്റുള്ളവരുടെ ശത്രുത അനുഭവിക്കേണ്ടി വരിക തുടങ്ങിയവയൊക്കെ ഉണ്ടാകും. എങ്കിലും സുഹൃത്തുക്കളിൽ നിന്നുള്ള ചില സഹായങ്ങളും കാര്യങ്ങളുമൊക്കെ ഒരല്പം കാര്യങ്ങളെ ശമിപ്പിക്കുന്നതിന് കഴിയുകയും ചെയ്യും. മിഥുനം രാശിക്കും കഠിന ദോഷമാണ്. മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ കുറച്ച് സ്വസ്ഥയും സമാധാനമൊക്കെ ഉണ്ട്. ജീവിത പങ്കാളിയുമായി കുറച്ച് സ്വസ്ഥയും സമാധാനമൊക്കെ ഉണ്ടാകും. അവരുടെ അംഗീകാരമൊക്കെ കിട്ടുമെങ്കിലും പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. സുഹൃത്തുക്കളും സഹോദരരും ഒന്നും അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അലസതയും മടിയൊക്കെ മൂലം പഠിക്കേണ്ട ഭാഗങ്ങൾ പഠിച്ചു തീർക്കാൻ കഴിയാതെ വരും. ദൈവാധീനം കുറയുന്ന കുറവുള്ള ഒരു ദിവസമായിരിക്കും. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടും കുറച്ച് അമിത ചെലവും ഒക്കെ വരും. ആരോഗ്യകാര്യവും അത്ര അനുകൂലമായിരിക്കില്ല. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം, ഐല്യം. കർക്കിടക നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. മറ്റുള്ളവരിൽ നിന്ന് അംഗീകാരം ലഭിക്കുക, എല്ലാ കാര്യത്തിനും ഒരു ഉന്മേഷവും ഉണർവുമൊക്കെ ഉണ്ടാകുക. ബുധൻ അനുകൂലമായി വരുന്ന ഒരു സമയമായതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ഗുണകരമായിരിക്കുക. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകുക. ആരോഗ്യകരമായി അത്ര അനുകൂല സമയമല്ല, ശ്രദ്ധിക്കുക. സുഹൃത്തുക്കൾ അനുകൂലമല്ല. തൊഴിൽരംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ കർക്കിടകം രാശിക്കാർക്ക് ഉണ്ടാകും. ആരോഗ്യകാര്യവും ഒന്ന് ശ്രദ്ധിക്കുക. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ, ധനനഷ്ടം, കുടുംബസ്വസ്ഥത ഇല്ലായ്മ, മാതൃ പിതൃസ്ഥാനീയരുമായിട്ടൊക്കെ അനുകൂലമല്ലാത്ത അവസ്ഥ, അപകീർത്തി, അപകടം, തൊഴിൽരംഗത്ത് തടസ്സങ്ങൾ, കലഹങ്ങൾ തുടങ്ങി ചിങ്ങം രാശി ഒട്ടും അനുകൂലമല്ല. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിരാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. സ്ഥാനനേട്ടങ്ങളും ഒക്കെ ഉണ്ടാകും. ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. നല്ല സുഹൃത്തുക്കളുണ്ടാകും. മക്കൾ മൂലം ചില അഭിപ്രായ വ്യത്യാസങ്ങളും അതേപോലെ അവരിൽ നിന്ന് അനുഗുണമായ അവസ്ഥയും ഉണ്ടാവും. കാര്യവിജയമുണ്ടാകും. എന്നാൽ അതിനു മുമ്പ് വളരെ മനപ്രയാസവും പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടതായിട്ട് വരും. ബന്ധുഗുണം ഉണ്ടാകും. മറ്റുള്ളവരിൽ നിന്നുള്ള സഹായം കാര്യമായി പ്രതീക്ഷിക്കരുത്. തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം.
തുലാം രാശിക്കും ഗുണദോഷ സമ്മിശ്രമാണ്. പ്രതാപശക്തിയും ബന്ധുഗുണവും ധനവും മനോസുഖവും ഒക്കെ ഉണ്ടാകുമെങ്കിലും സാമ്പത്തികമായ നഷ്ടം, മറ്റുള്ളവരിൽ നിന്ന് അനുകൂലമല്ലാത്ത പെരുമാറ്റങ്ങൾ, ആരോഗ്യപരമായി അനുകൂലമല്ലാതെ വരിക, മക്കൾ സ്ഥാനീയരുമായി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുക, മനസ്സിന് ഒരു സ്വസ്ഥതയില്ലാതെ വരിക, തൊഴിൽ രംഗത്ത് നഷ്ടമുണ്ടാകുക, തടസ്സമുണ്ടാകുക, ദൈവാധീനക്കുറവ് ഒക്കെ ഉള്ള ഒരു സമയമാണ്. അപവാദം ഒക്കെ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ഇനി വൃശ്ചികം. വൃശ്ചികം രാശിക്കും ഗുണദോഷ സമ്മിശ്രമാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായിരിക്കും. ദൈവാധീനമുള്ളൊരു സമയമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. ത്വക്ക് രോഗങ്ങൾ, അലർജി രോഗങ്ങളുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. മുതിർന്നവരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയര്, സുഹൃത്തുക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ രംഗത്തും ചെറിയ മനപ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ധനുരാശി. ധനുരാശി ഒട്ടും അനുകൂലമല്ല. മുതിർന്ന ആളുകളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, കുടുംബത്തിൽ തന്നെ സ്വസ്ഥതയില്ലായ്ക, പിതൃസ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസം, സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ദൈവാധീനം വളരെ കുറയുന്ന ഒരു സമയമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഒരു ശ്രദ്ധ വേണം. മകരം. മകരം രാശിക്കാർക്ക് ദോഷമാണ്. അനുകൂലമല്ലാത്ത സമയമാണെങ്കിലും ദൈവാധീനമൊക്കെ ഉള്ള ദിവസമായതുകൊണ്ട് കുറച്ച് ശമനമൊക്കെ കിട്ടും. മുതിർന്നവരൊക്കെയുമായിട്ട് സംസാരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ സഹോദര സ്ഥാനീയരെ അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ലഭിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാകുകയും ചെയ്യും. കുംഭം രാശി. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം, പൂരുരുട്ടാതി. കുംഭം രാശിക്കും ദോഷകരമായ ഇതാണ്. ധൈര്യവും ഒക്കെ ഉണ്ട്. എന്ത് കാര്യം ചെയ്താൽ കൊള്ളാന്നൊക്കെ തോന്നും, പക്ഷെ ചെയ്യുന്നത് അത് ഗുണകരമായി വരില്ല. ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങളുണ്ടാവും.
പോയി കിടന്നോ.
മക്കൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്തെ പ്രയാസങ്ങൾ അനുഭവപ്പെടും. സാമ്പത്തികമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും അമിതമായ ചെലവും വരും. കാര്യവിജയം ഉണ്ടാകും. പക്ഷേ അതിനു മുമ്പ് കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ശക്തമായി അനുഭവിക്കാനായിട്ട് വരും. ദേഹസുഖം പൊതുവേ കുറവായിരിക്കും. എങ്കിലും ഒട്ടും ദൈവാധീനമില്ലാത്തതുമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കണം. ദൈവാധീനമില്ലാത്ത സമയമായതുകൊണ്ട് ശ്രദ്ധിക്കണം. മീനം പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണകരമാണ്. മനസ്സിന് ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. എന്ത് കാര്യം ചെയ്യാൻ തോന്നും. ഒരാത്മധൈര്യവും വീര്യവും ഒക്കെ ഉണ്ടാവും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമായിരിക്കില്ല. എങ്കിലും അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും അവരിൽ നിന്ന് ചില സഹായങ്ങളും ആ ദിവസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ജീവിത പങ്കാളിയിൽ നിന്നും അനുകൂലമായ സമീപനങ്ങളൊക്കെ ഉണ്ടാവും. ദൈവാധീനം കുറവുള്ളത് കൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു ചെറിയ തടസ്സങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. ശത്രുദോഷം അനുഭവപ്പെടും. ആരോഗ്യകാര്യത്തിൽ വളരെ ശ്രദ്ധ ആവശ്യമായ ഒരു സമയം കൂടെയാണ് മീനം രാശിക്കാർക്ക്. ഇത് ആരുടെയും ജാതകഫലമൊന്നുമല്ല, ചന്ദ്രാധിഷ്ഠിതമായ രാശിഫലമാണ്. ഇതിൽ നാമജപം മുതലായ കാര്യങ്ങൾ കൊണ്ട് ഇപ്പം ഈ പറയുന്ന ദോഷങ്ങളെ പരിഹരിക്കാൻ കഴിയും. അതുകൊണ്ട് ദോഷം പറഞ്ഞിട്ടുള്ളവർ നന്നായി നാമമൊക്കെ ജപിച്ച് ആ ദോഷങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോവുക. ചന്ദ്രാധിഷ്ഠ രാശിഫലം നാമജപം കൊണ്ട്, ഹോമാദി കാര്യങ്ങൾ കൊണ്ട്, ദാനങ്ങൾ കൊണ്ടൊക്കെ പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയുന്നതാണ് ഈ ചാരഫലം. അത് ജാതകഫലം പോലെ അത്ര കഠിനമുള്ളതല്ല. അതുകൊണ്ട് ഇത് നാമജപമൊക്കെ നടത്തിയാൽ പരിഹരിക്കാം. പിന്നെ ജാതകം അനുകൂലമാണെങ്കിൽ ഈ പറഞ്ഞ ഫലങ്ങൾക്കൊക്കെ കുറച്ച് ദോഷക്കുറവ് അനുഭവപ്പെടും. അല്ലെങ്കിൽ ശുഭകരമാണെങ്കിൽ അശുഭത്തിനും അല്പം കുറവ് ജാതകത്തിന് ദോഷമാണെങ്കിൽ അനുഭവപ്പെടും. എങ്കിലും ഇതിൻ്റെ ദോഷങ്ങൾ നാമജപം കൊണ്ട് പരിഹാരമുണ്ട്. അതുകൊണ്ട് നാമം ജപിക്കുക. അതിൽ ഈശ്വരാരാധന നടത്തുക, ക്ഷേത്ര ദർശനം നടത്തുകയൊക്കെ ചെയ്യുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. എൻ്റെ ദേവി അമ്മേ.